അയാൾക്കടുത്ത് നിന്ന് സംസാരിച്ച ആ പെൺകുട്ടി ഞെട്ടലോടെ അയാൾക്കടുത്തേക്കെത്തി അയാളെ ഉണർത്താൻ ശ്രമിച്ചു. അയാൾ വീണത് കണ്ട ജനക്കൂട്ടം പരിഭ്രമത്തോടെ അയാളെ നോക്കി. അയാൾ ആ കഴിച്ച ഹെർബൽ ടാബ്ലറ്റിന്റെ റിയാക്ഷനാണോ ഇത്? ആളുകൾ പരസ്പരം നോക്കി. എല്ലാവരുടെയും ചർച്ചാ വിഷയം പതിയെ ഋഷിയായി മാറി. പ്രയാഗ പോലും ഋഷിയെ അത്ഭുതത്തോടെ നോക്കി. അവിടെ ഭയങ്കരമായ ബഹളം കേട്ട് സുകുമാരൻ വേഗം സ്റ്റേജിൽ നിന്നുമിറങ്ങി ആ വൃദ്ധന്റെ അടുത്തേക്ക് ചെന്നു. എന്താ എന്താ പറ്റിയത്? അയാൾ തിടുക്കത്തിൽ ചോദിച്ചു. അപ്പൂപ്പന് കൊടുത്ത ഹെർബൽ ടാബ്ലറ്റിന് എന്തോ കുഴപ്പമുണ്ട്. ഇത്രയും നേരം അദ്ദേഹം ആരോഗ്യവാനായിരുന്നു. ഇപ്പൊ അത് കഴിച്ചപ്പോ കണ്ടോ? എന്താ നിങ്ങൾ മരുന്നാണെന്നും പറഞ്ഞ് കൊടുത്തത് വിഷമായിരുന്നോ? ആ പെൺകുട്ടി ദേഷ്യത്തോടെ ചോദിച്ചു. മാഡം സോറി, നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. സുകുമാരൻ തന്റെ സൈഡ് ശരിയാക്കാൻ എന്ന പോലെ പറഞ്ഞു. പിന്നെ ഇതെന്റെ അപ്പൂപ്പന്റെ തെറ്റാണെന്നാണോ താൻ പറയുന്നത്? ആ, തെറ്റാണ്. പുള്ളി തന്നെ വിശ്വസിച്ച് ആ മരുന്ന് വാങ്ങി കഴിച്ചത് അദ്ദേഹം ചെയ്ത തെറ്റ്. അപ്പോഴേക്കും ആ വൃദ്ധന്റെ ശ്വാസഗതി പോലും വളരെ പേടിപ്പിക്കുന്ന വിധമായി. അത് കാണായ ആ പെൺകുട്ടി പരിഭ്രമത്തോടെ കരഞ്ഞു. പ്ലീസ് ആരെങ്കിലും ഒന്ന് സഹായിക്കൂ. അവൾ ഉറക്കെ നിലവിളിച്ചു. ഏയ് പേടിക്കാതെ, ഞാൻ സഹായിക്കാം. അതും പറഞ്ഞ് സുകുമാരൻ വാതിലിനരികിൽ നിൽക്കുന്ന തന്റെ ആളുകളോട് കൈ കാണിച്ച് വരാൻ പറഞ്ഞു. അത് കേട്ടതും അവിടെ നിന്ന് നാലഞ്ചു പേർ ഓടി വന്നു. ദേ, ഇയാൾക്കൊന്നും പറ്റില്ല, ചുമ്മാ ഓവർ റിയാക്ട് ചെയ്ത് ഞങ്ങളുടെ കച്ചവടം മുട്ടിക്കാതെ കൊച്ചേ. സങ്കടത്തോടെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയെ നോക്കി സുകുമാരൻ പറഞ്ഞു. ഓഹോ, then watch me how I am gonna over react. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞവൾ തന്റെ തോളിൽ കിടന്നിരുന്ന ഹാൻഡ് ബാഗ് തുറന്ന് ഒരു ID card എടുത്ത് സുകുമാരന്റെ നേരെ കാണിച്ചു. അടുത്ത നിമിഷം സുകുമാരൻ ഭയന്ന് വിളറി വിയർത്തു. സോറി മാഡം, സത്യത്തിൽ എനിക്കൊന്നും അറിയില്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നോട് ക്ഷമിക്കണം, അയാൾ ഭയത്തോടെ പറഞ്ഞു. ദൂരെ നിന്ന് ഋഷിൻ ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ പന്തികേടുള്ളതുപോലെ അവന് തോന്നി. പെൺകുട്ടി ID card എടുത്ത് കാണിച്ചപ്പോൾ സുകുമാരന്റെ ബോഡി ലാംഗ്വേജിലുണ്ടായ ചേഞ്ചും അവൻ ശ്രദ്ധിച്ചിരുന്നു. ഭവി, അവിടെ എന്താ നടക്കുന്നതെന്ന് നിനക്ക് വല്ലതും മനസ്സിലായോ? അവൻ അവിടേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനും അതാ നോക്കുന്ന ഋഷി. അവിടെ നടക്കുന്നത് ശ്രദ്ധിച്ചാൽ സുകുമാരൻ എന്തോ ട്രാപ്പിൽ പെട്ടതുപോലെയുണ്ട്. കുറച്ചു മുമ്പ് വരെ അയാൾ നമ്മുടെ അടുത്ത് എന്ത് അഹങ്കാരമായിരുന്നു. ഇപ്പതേ ആ പെങ്കൊച്ചിന്റെ മുന്നിൽ പേടിച്ച് വിറച്ചു നിൽക്കുന്നു. ഭവീൻ താൻ മനസ്സിലാക്കിയത് പറഞ്ഞു. ആ പെണ്ണ് സുകുമാരനെ നോക്കി അധികാര സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം താങ്കൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എന്റെ മുത്തച്ഛനെ രക്ഷിക്കാൻ വേഗം എന്തെങ്കിലും ചെയ്യൂ. ആ, ഇതാ ആംബുലൻസിനെ വിളിച്ചിട്ടുണ്ട് മാഡം, അത് പെട്ടെന്ന് വരും, സുകുമാരൻ മറുപടി പറഞ്ഞു. അയാൾ പരിഭ്രമത്തോടെ വാതിൽക്കൽ അടുത്തേക്ക് ഓടി. ഋഷിൻ വീണ്ടും എന്തൊക്കെയോ പറയാൻ തുടങ്ങുകയായിരുന്നു. ആംബുലൻസ് എപ്പോ വരാനാ? അത് നോക്കി നിന്നാ മുത്തച്ഛൻ എന്തെങ്കിലും സംഭവിക്കും. ഒന്ന് വേഗം എന്തെങ്കിലും ചെയ്യണം. ഋഷി, നീ തൽക്കാലം ഒന്നും മിണ്ടണ്ട. ഇപ്പൊ തന്നെ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നീയായിട്ട് ഇനി പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മുന്നോട്ട് പോവാൻ തുടങ്ങിയ ഋഷിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രയാഗ പറഞ്ഞു. ഭവീൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ എന്തിനും തയ്യാറായി ആയിരുന്നു ഋഷിൻ ഭവീന്റെ അരികിൽ നിന്നത്.
ആ ചെറുക്കൻ നല്ല ഓവറാണല്ലോ. കൂട്ടത്തിൽ ഏതോ ഒരാൾ ഭവീനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. താനൊന്നും മിണ്ടാതിരിക്കോ? ആ നിൽക്കുന്ന ആരാന്നറിയോ? അതാണ് ഭവീൻ ശങ്കർ, SK ബിൽഡേഴ്സിന്റെ ചെയർമാനാണ്. കൂടെ ഉള്ളത് ആരാണെന്നറിയില്ല, പക്ഷെ ഏതോ കോടീശ്വരനാണെന്ന് ലുക്ക് കണ്ടാലറിയാം. വെറുതെ ഓരോ പണി ചോദിച്ച് മേടിക്കണ്ട. ആദ്യം ഡയലോഗ് അടിച്ചയാൾക്ക് കൂടെ നിന്ന് ഒരുത്തൻ വാണിംഗ് കൊടുത്തു. ഋഷി കുറേ നേരം ആ വൃദ്ധനെ നിരീക്ഷിച്ചു. ഭവി, ഇനി ഇതും നോക്കി കാഴ്ചക്കാരെ നിൽക്കാൻ പറ്റില്ല, നീ വന്നേ. ഋഷി പെട്ടെന്ന് അത്രയും പറഞ്ഞ ശേഷം ഭവീനെയും കൂട്ടി വേഗം ബോധരഹിതനായി കിടക്കുന്ന ആ അപ്പൂപ്പന്റെ അടുത്തേക്ക് പോയി. മിസ്റ്റർ സുകുമാരൻ, ഞാൻ നേരത്തെ തന്നോട് പറഞ്ഞതുപോലെ കാലാവധി കഴിഞ്ഞ ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ടാ ഇയാളിപ്പോ ഇങ്ങനെ ആയത്. ഇമ്മീഡിയറ്റായി ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ അയാളുടെ ഇന്റേണൽ ഓർഗൻസ് മൊത്തം ഡാമേജ് ആവും. അതുകൊണ്ടാ പറഞ്ഞത് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂന്ന്. We have no time. Rishin ആ പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ ആകെ നെർവസായി. മാഡം, നിങ്ങൾക്ക് എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ മുത്തച്ഛനെ രക്ഷിക്കാൻ ഞാൻ സഹായിക്കാം, ഋഷി അവളെ നോക്കി പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞതും അവിടമാകെ നിശബ്ദമായി. താൻ സീരിയസ് ആയി പറഞ്ഞതാണോ? തനിക്ക് മെഡിക്കൽ ഫീൽഡിൽ വല്ല അറിവുണ്ടോ? സംശയത്തോടെ പെൺകുട്ടി ചോദിച്ചു. ഏയ് നോ, അവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്, ഒരു വേസ്റ്റ് പീസാണത്, ഋഷിയെ പുച്ഛിച്ചുകൊണ്ട് ഇഷാൻ പെൺകുട്ടിയോട് പറഞ്ഞു. അത് കേൾക്കെ ഋഷിക്ക് ദേഷ്യം വന്നു. എന്താ നീ പറഞ്ഞത്? ഋഷി ദേഷ്യത്തോടെ ഇഷാലിനെ നോക്കി ചോദിച്ചു. ഋഷിൻ, ദയവ് ചെയ്ത് ഈ എല്ലാം അറിയുന്ന പോലെ അഭിനയിക്കുന്നത് താനൊന്ന് നിർത്ത്, ഋഷിക്ക് നേരെ തിരിഞ്ഞ് ഇഷാൽ പറഞ്ഞു. ഋഷിനെന്ന് വിളിച്ച് ഇഷാൽ സംസാരിച്ചപ്പോഴാണ് അവിടെ എല്ലാവരും ഋഷിയുടെ പേര് ശ്രദ്ധിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ അവിടെയുള്ളവർ പരസ്പരം സംസാരിച്ചു തുടങ്ങി. ഋഷിൻ എന്ന് പറയുന്നത് വർമാസ് തറവാട്ടിലെ മരുമകനല്ലേ? അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു ഗതിയില്ലാത്ത ഒരുത്തൻ. കാറ്റിനേക്കാൾ വേഗത്തിൽ ഋഷിനെക്കുറിച്ച് സിദ്ധാർത്ഥ് പരത്തിയ അഭ്യൂഹങ്ങൾ ആൾക്കൂട്ടത്തിൽ പരന്നു. അത് കേട്ട പെൺകുട്ടിക്കാകെ ആശയക്കുഴപ്പം തോന്നി. പക്ഷേ ഋഷിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനെ വിശ്വസിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഋഷിന്റെ വാക്കുകളിൽ ഭവീനും അതേ വിശ്വാസം തോന്നിയിരുന്നു. തന്റെ ഭാര്യ ആരതിയെ അവൻ രക്ഷിച്ചപ്പോൾ തോന്നിയ അതേ വിശ്വാസം. ശരി, I trust you. താങ്കളെ കൊണ്ട് പറ്റുമെങ്കിൽ എന്റെ മുത്തച്ഛനെ രക്ഷിക്കൂ. പക്ഷെ ഒരു കാര്യം, എന്റെ മുത്തച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ എന്റെ സ്വഭാവം മാറും. So be careful. ഉറച്ച സ്വരത്തിൽ അവൾ മുന്നറിയിപ്പ് നൽകി. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന് ദോഷമൊന്നും ചെയ്യില്ല. അത്രയും മാത്രം മറുപടി നൽകി ഋഷൻ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ കുപ്പി പുറത്തെടുത്തു. അതിനുള്ളിൽ കുറച്ച് പച്ചമരുന്ന് പൊടിയുണ്ടായിരുന്നു. ആരുടെയെങ്കിലും കയ്യിൽ വെള്ളമുണ്ടോ? ഋഷി ആൾക്കൂട്ടത്തെ നോക്കി ചോദിച്ചു. അത് കേട്ടതും ആൾക്കൂട്ടത്തിൽ നിന്ന് തന്നെ ആരോ ഒരാൾ ഋഷിക്ക് വെള്ളം എത്തിച്ചു കൊടുത്തു. ആരതിയെ രക്ഷിക്കാൻ തയ്യാറാക്കിയ മറുമരുന്നിന്റെ ബാക്കി ഋഷി കയ്യിൽ സൂക്ഷിച്ചിരുന്നു. എപ്പോഴെങ്കിലും വേണ്ടി വന്നാലേ എന്ന് കരുതി. പക്ഷേ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അതിങ്ങനെ ആവശ്യം വരുമെന്ന് ഋഷി പ്രതീക്ഷിച്ചതേയില്ലായിരുന്നു.
ആ വൃദ്ധൻ അപ്പോഴും മോശം അവസ്ഥയിലായിരുന്നു. പാതി ബോധരഹിതനായ അയാളുടെ വായിൽ ഋഷി പതിയെ പച്ചമരുന്ന് പൊടിയിട്ടു. ശേഷം വെള്ളവും കുടിപ്പിച്ചു. ഋഷിയുടെ നിർദ്ദേശപ്രകാരം പ്രയാഗ ആ വൃദ്ധന്റെ കയ്യിൽ പിടിച്ചിരുന്നു. ഋഷി, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് പേടിയാവുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ പ്രയാഗ് ആശങ്കയോടെ ചോദിച്ചു. Prayaga, don't be scared. അപ്പോഴേക്കും അവിടെ നിന്ന സുകുമാരനിൽ വൃദ്ധന് വല്ലതും പറ്റുമോ എന്ന ഭയം നിറഞ്ഞിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് വൃദ്ധന്റെ ശ്വാസഗതി നേരെയായി തുടങ്ങി. ദേഹത്തെ വിറയലും മാറി അയാൾ സാധാരണ നിലയിലേക്കാവാൻ തുടങ്ങി. അവിടെ നിന്നവരെല്ലാം ഋഷിന്റെ കഴിവ് കണ്ട് അത്ഭുതപ്പെട്ടു. എന്റെ ദൈവമേ, അവരീ പയ്യൻ എന്തൊക്കെയാ പറഞ്ഞത്? എന്നിട്ടിപ്പോ നോക്കിയേ, ഇവനില്ലായിരുന്നെങ്കിൽ ആ വൃദ്ധൻ വടിയായേനെ. അതെ, പാവം പയ്യൻ, അത്രയെല്ലാം പറഞ്ഞിട്ടും അയാളെ രക്ഷിക്കാൻ മനസ്സ് കാണിച്ചല്ലോ. അവിടെ കൂടി നിന്നവർ പരസ്പരം സംസാരിച്ചു തുടങ്ങി. അത് കേൾക്കെ ഇഷാലിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. തന്റെ അപ്പൂപ്പൻ ഇപ്പോൾ ഓക്കെയാണ്. ഇനി പുള്ളി കുറച്ചുനേരം വിശ്രമിച്ചാൽ മതി, മൊത്തത്തിൽ റെഡിയായിക്കോളും, ഋഷി പുഞ്ചിരിയോടെ ആ പെൺകുട്ടിയോട് പറഞ്ഞു. അത് കേട്ടതും അവൾ നന്ദിയോടെ ഋഷിയെ നോക്കി. തന്റെ സഹായത്തിന് ഒത്തിരി thanks. താനില്ലായിരുന്നെങ്കിൽ പാവം എന്റെ അപ്പൂപ്പന് വല്ലതും സംഭവിച്ചേനെ. ഇതിന് പ്രതിഫലമായി തനിക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഇപ്പൊ അപ്പൂപ്പനെ ഒന്ന് വിശ്രമിക്കാൻ വിടട്ടെ. നന്ദിയോടെ അത്രയും പറഞ്ഞ ശേഷം അവൾ മുത്തച്ഛന്റെ കൈയും പിടിച്ച് പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന കാറിനടുത്തേക്ക് ചെന്നു. അവളെ സഹായിക്കാൻ വന്നവരെയെല്ലാം അവൾ തടഞ്ഞു. അവളുടെ പ്രവൃത്തികൾ ഋഷിക്ക് വലിയ കൗതുകം തോന്നി. ഓ, ചക്കയിട്ട് മൊയില് വീണെന്ന് പറഞ്ഞതുപോലെ ഇതൊന്ന് ശരിയായതിന് ഇവനെന്തിനാ പ്രതിഫലം? ഇഷാൽ അവിടെ നിന്നും ശബ്ദം താഴ്ത്തി പിറുപിറുത്തു. എന്നാൽ ഭവീൻ അത് കൃത്യമായി കേട്ടിരുന്നു. ഇഷാൽ വേറെന്തോ കൂടെ പറയാൻ ആഞ്ഞതും അവന്റെ കവളിൽ ഭവീന്റെ കൈ വീണിരുന്നു. ഇനി നീ വായ തുറന്നാൽ ഇതാവില്ല. ശോ, ഇങ്ങനൊരു സ്വൈര്യക്കേട്. ഭവീൻ അവനെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി. ഭവീന്റെ അടി കാരണം ഇഷാൽ തന്റെ കവിളിൽ കൈവച്ചു പോയിരുന്നു. അത് കാണേ പ്രയാഗ് അറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി. അത് കാണേ ദേഷ്യവും സങ്കടവും തോന്നിയ ഇഷാൽ അവളോട് എന്തോ പറയാനായി വന്നു. പക്ഷേ അവൻ എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പേ പ്രയാഗ് അവനെ തടഞ്ഞു. എനിക്ക് നന്നായി അറിയാം ഇഷാൽ, നീ ഒരു മണ്ടനാണെന്ന്. അതിങ്ങനെ വീണ്ടും വീണ്ടും തെളിയിക്കണമെന്നില്ല. പ്രയാഗ ശബ്ദം താഴ്ത്തി പറഞ്ഞത് കേട്ട് ഇഷാൽ ആകെ അസ്വസ്ഥനായി. അപ്പോഴേക്ക് ആരതി ഭവീനെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായി തടഞ്ഞു വെച്ചിരുന്നു. ഭവി, കൺട്രോൾ. അവൻ വിവരമില്ലാതെ എന്തെങ്കിലും പറഞ്ഞെന്നും കരുതി നീ അവന്റെ നിലവാരത്തിലേക്ക് താഴ്ന്ന എന്തിനാ? ആരതി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ഭവീൻ പെട്ടെന്ന് തന്റെ നോട്ടം ആരതിയിൽ നിന്നും മാറ്റിക്കളഞ്ഞു. സോറി ഋഷി, ആളറിയാതെ സംസാരിച്ചതിൽ I am really sorry. നീ എന്റെ നല്ലതിനു വേണ്ടി മാത്രമായിരുന്നു ആ മെഡിസിന്റെ കാര്യം പോലും പറഞ്ഞത്. But still I got mad at you. എല്ലാം എന്റെ വിവരദോഷം. താൻ എന്നോട് ക്ഷമിക്കണം പ്ലീസ്. കൈകൂപ്പിക്കൊണ്ട് സുകുമാരൻ പറഞ്ഞത് കേട്ട് ഋഷി ചിരിച്ചിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.